നമ്മൾ എതിർത്ത പല ഗതാഗത പദ്ധതികളും ഒരു പത്തോ പതിനഞ്ചോ വർഷം കഴിഞ്ഞ് നടപ്പായിട്ടുണ്ട്. ഇപ്പോൾ ആ നാട്ടുകാരിൽ പലരും പറയുന്നുണ്ടത്രേ, ഈ റോഡ് നമ്മൾ അറുപത് മീറ്റർ ആക്കേണ്ടതായിരുന്നു എന്ന്. നാൽപ്പത്തഞ്ച് മീറ്റർ വേണ്ട എന്നിവിടെ വാശി പിടിച്ച നമ്മുടെ ആളുകളുണ്ട്. മുപ്പത് മീറ്റർ മതി എന്ന് നമ്മൾ നിഷ്കർഷിച്ച ആളുകളുണ്ട്. അതിനെ എതിർത്ത നാട്ടുകാരുണ്ട്, സ്വദേശികളുണ്ട്. പണി പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഇവർ പറയുന്നു ഈ നാൽപ്പത്തഞ്ച് എന്നുള്ളത് നമുക്ക് അറുപതാക്കേണ്ടിയിരുന്നു എന്ന്. കാരണം കാരണം ഇത് പഠിച്ചവരല്ല അഭിപ്രായം പറയുന്നത്, കേട്ടുകേൾവികളാണ് അഭിപ്രായങ്ങളായി വരുന്നത്. പത്ത് കേട്ടുകേൾവികൾ സോഷ്യൽ മീഡിയയുടെ കമന്റുകളായി മാറുമ്പോൾ ഒരു പൊതുവികാരമായിട്ട് മാറുകയാണ്. അതാണ് സംഭവിക്കുന്നത്. ജനത്തിന്റെ ആവശ്യമാക്കി ഇതിനെ മാറ്റണം. ഇത് ഭരണാധികാരികളുടെ മാത്രം എന്തോ ഒരു ആവശ്യമാണെന്ന് ആളുകൾ ധരിക്കുന്ന മട്ടിലാണ് പല പദ്ധതികളും അവതരിപ്പിക്കപ്പെടുന്നത്.
നമ്മുടെ ഈ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തെ സംബന്ധിച്ചൊരു കാര്യമുണ്ട്. നമുക്ക് ടൂറിസ്റ്റുകൾക്ക് ഇവിടെ എത്താൻ അവർക്ക് പുതിയ മാർഗങ്ങൾ, അവർക്ക് അടിസ്ഥാന സൗകര്യമായിട്ടുള്ള യാത്രാ സൗകര്യങ്ങൾ, അതിലൊക്കെ തന്നെ വലിയ മാറ്റങ്ങൾക്ക് വേണ്ടി പലപ്പോഴും ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ അങ്ങ് പറഞ്ഞു, ഈ പറയുന്ന സിംഗപ്പൂരിലെ വൃത്തി കാണൂ, നോക്കൂ, അവിടെ പോയി ആ നഗരം കാണൂ എന്ന് പറയുന്ന ആൾ തന്നെ റോഡിലേക്ക് ചവറ് വലിച്ചെറിയുകയും ചെയ്യും. അയാൾ സോഷ്യൽ മീഡിയയിൽ എഴുതും, നിങ്ങൾ ഈ കേരളമല്ല, നിങ്ങൾ സിംഗപ്പൂരിൽ നോക്കൂ, അവിടെ എങ്ങനെയാണ് ഡിസിപ്ലിൻ, ഗതാഗത സൗകര്യങ്ങളെ സംബന്ധിച്ച് ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്ന ഇംഗ്ലണ്ടിനെ നോക്കൂ, ജപ്പാനെ നോക്കൂ എന്നൊക്കെ പറയുകയും ചെയ്യും. പക്ഷേ എന്നാൽ നമ്മ ഇത് ലംഘിക്കുകയും ചെയ്യും. ഇങ്ങനെ മലയാളിയെ സംബന്ധിച്ചൊരു ദ്വന്ദ്വ വ്യക്തിത്വം എപ്പോഴും സൂക്ഷിക്കുന്നതാണ്. സോഷ്യൽ ലൈഫിൽ ഒരു അഭിപ്രായം പറയുകയും വ്യക്തിപരമായ ജീവിതത്തിൽ വേറൊരു ജീവിത രീതി സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ വലിയൊരു വിവാദം ഉണ്ടായില്ല. നമുക്ക് നമ്മുടെ ഗതാഗത സൗകര്യത്തിനകത്ത് ഏറ്റവും നിർണായകമായ ഒരു കാൽവയ്പാണ് എന്ന തരത്തിൽ കെ-റെയിൽ എന്ന പദ്ധതി കൊണ്ടുവന്നു. എനിക്ക് അങ്ങ് ആ സമയത്ത് വിവിധ സ്ഥലങ്ങളിൽ പ്രതികരിച്ചതിൽ വിവിധ സ്ഥല വിവിധ നഗരങ്ങളിൽ സമാനമായ പദ്ധതികളെക്കുറിച്ചും ജപ്പാനിലെ കുറിച്ചൊക്കെയാണെന്നൊന്നും ഉദാഹരിച്ചത്. ഇത്തരത്തിലുള്ള നമ്മുടെ നാട്ടിന് നാടിന് വേണ്ട ഭാവിയിൽ വേണ്ട വികസന സങ്കല്പങ്ങൾക്ക് സങ്കുചിതമായ രാഷ്ട്രീയം കൊണ്ട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നത് ഗുണപരമാണോ കേരളത്തിൽ?
ഇല്ല, നമ്മൾ പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മൾ എതിർത്ത പല ഗതാഗത പദ്ധതികളും ഒരു പത്തോ പതിനഞ്ചോ വർഷം കഴിഞ്ഞ് നടപ്പായിട്ടുണ്ട്. ഗതാഗതം മാത്രമല്ല, പല പദ്ധതികളും നമ്മൾ നടപ്പാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഈ സംവിധാനങ്ങൾ കുറച്ച് വർഷം കഴിയും നമുക്കത് മനസ്സിലാകാൻ എന്നുള്ളത് അതിൻ്റെ അർത്ഥം. ഇപ്പം നമ്മൾ എതിർക്കുന്ന പല പദ്ധതികളും പത്ത് വർഷം കഴിയുമ്പം കേരള സമൂഹം തന്നെ ആവശ്യമായിട്ട് ഇങ്ങോട്ട് പറയും. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇന്ന് ഞാൻ ഒരു വളരെ പ്രമുഖനായ ഒരു വ്യക്തിയായിട്ട് സംസാരിക്കുമ്പോൾ മലബാർ മേഖലയിൽ കൂടെ ഇപ്പോൾ പണി ഏതാണ്ട് പൂർത്തിയായി നമ്മുടെ നാഷണൽ ഹൈവേയുടെ വടക്കൻ കേരളത്തിൽ. ഇപ്പോൾ ആ നാട്ടുകാരിൽ പലരും പറയുന്നുണ്ടത്രേ, ഈ റോഡ് നമ്മൾ അറുപത് മീറ്റർ ആക്കേണ്ടതായിരുന്നു എന്ന്. പണി പൂർത്തിയായപ്പോൾ നാൽപ്പത്തഞ്ച് മീറ്റർ വേണ്ട എന്നിവിടെ വാശി പിടിച്ച നമ്മുടെ ആളുകളുണ്ട്. മുപ്പത് മീറ്റർ മതി എന്ന് നമ്മൾ നിഷ്കർഷിച്ച ആളുകളുണ്ട്. അതിനെ എതിർത്ത നാട്ടുകാരുണ്ട്, സ്വദേശികളുണ്ട്. പണി പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഇവർ പറയുന്നു ഈ നാൽപ്പത്തഞ്ച് എന്നുള്ളത് നമുക്ക് അറുപതാക്കേണ്ടിയിരുന്നു എന്ന്. കാരണം ആ നാട്ടുകാർക്ക് ഇപ്പോൾ അറുപത് മീറ്റർ വീതി ഉണ്ടായിരുന്നെങ്കിൽ ഈ സർവീസ് റോഡ് രണ്ട് ലൈനായിരുന്നേനെ. സർവീസ് റോഡ് രണ്ട് വശത്തുമുള്ള സർവീസ് റോഡ് രണ്ട് ലൈനായിരുന്നെങ്കിൽ ആ സർവീസ് റോഡിലൂടെ അവർക്ക് അങ്ങോട്ടും തെക്കോട്ടും വടക്കോട്ടും യാത്ര ചെയ്യാമായിരുന്നു. ഇപ്പോൾ വീതി കുറച്ചതുകൊണ്ട് സംഭവിച്ചത് എന്താണ്? ഈ സർവീസ് റോഡ് സിംഗിൾ ലൈനാണ്. അതുകൊണ്ട് തെക്കുള്ളവന് വടക്കോട്ട് പോകണമെങ്കിൽ തെക്കോട്ട് വീണ്ടും പോയി ഒരു അഞ്ച് കിലോമീറ്റർ പുറകോട്ട് പോയി you turn എടുത്ത് തിരിച്ചു വന്നിട്ട് മറ്റേ സൈഡിൽ ചെന്നിട്ട് വേണം തിരിച്ചു പോകാൻ. ഇത് നിരന്തരം ജീവിതത്തിൻ്റെ ഒരു ക്രമമായി മാറുകയും ഇനി ജീവിതകാലം മുഴുവൻ ഇങ്ങനെ യാത്ര ചെയ്യേണ്ടിയും വരുമ്പോൾ ഇവർ മുടക്കുന്ന പണം എത്രയായിരിക്കും പെട്രോളിനും ജീവിത സൗകര്യത്തിനും വേണ്ടി. അപ്പോൾ ഈ നല്ല റോഡുകൾ നമ്മൾ പുതിയ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യക്കാരോ മലയാളികളോ കണ്ടുപിടിച്ചതല്ല. ലോകത്ത് ഇത്തരം എക്സ്പ്രസ് വേകൾ, ഹൈ സ്പീഡ് ട്രെയിൻ റെയിൽവേ സംവിധാനങ്ങൾ, ഹൈസ്പീഡ് ഗതാഗത സംവിധാനങ്ങളൊക്കെ വികസിത നാടുകൾ പ്രായോഗിക ബുദ്ധിയോടെ കണ്ടുപിടിച്ചതാണ്. അതാ അതിനെ നമ്മുടെ നാടിന് അനുയോജ്യമായ രീതിയിൽ അഡോപ്റ്റ് ചെയ്യുന്നതിന് പകരം ഇടുങ്ങിയ അല്ലെങ്കിൽ സങ്കുചിതമായ അല്ലെങ്കിൽ വ്യക്തിപരമായ ഇതിനെക്കുറിച്ച് വലിയ വീക്ഷണോ ധാരണയില്ലാത്ത ആളുകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി നമ്മൾ ഇതിനെ ചുരുക്കുമ്പോൾ, വേണ്ട എന്ന് വെക്കുമ്പോൾ വരാനിരിക്കുന്ന കാലഘട്ടത്തിലെ വലിയൊരു ദുരന്തത്തിലേക്കാണ് പോകുന്നത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. കാരണം ഇത് പഠിച്ചവരല്ല അഭിപ്രായം പറയുന്നത്, കേട്ടുകേൾവികളാണ് അഭിപ്രായങ്ങളായി വരുന്നത്. പത്ത് കേട്ടുകേൾവികൾ സോഷ്യൽ മീഡിയയുടെ കമന്റുകളായി മാറുമ്പോൾ ഒരു പൊതുവികാരമായിട്ട് മാറുകയാണ്. അതാണ് സംഭവിക്കുന്നത്. അതിന് പകരമായി ഗവൺമെന്റുകൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യന് മനസ്സിലാകുന്നത് പോലെ വിദേശ രാജ്യങ്ങളിൽ ഇത്തരം സാഹചര്യങ്ങൾ എങ്ങനെ നടപ്പായി എന്ന് കാണിച്ചുകൊണ്ട് അത് വന്നു കഴിയുമ്പോൾ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലും മനുഷ്യന്റെ ജീവിത നിലവാരത്തിലും എല്ലാം അടുത്ത പത്തോ പതിനഞ്ചോ വർഷം കൊണ്ടുണ്ടാകാൻ പോകുന്ന മാറ്റം എന്താണെന്നും അത് നമ്മളുടെ ഓരോ കുടുംബത്തിലേക്കും എന്ത് മാറ്റം കൊണ്ടുവരുമെന്നും വ്യക്തമാക്കി പഠിപ്പിച്ച് അവരിൽ ഇങ്ങനെയൊരു പദ്ധതി വേണമെന്നുള്ള ആഗ്രഹവും കൊതിയും സൃഷ്ടിച്ചതിന് ശേഷം ഈ നാട്ടുകാരാവശ്യപ്പെടണം, ഞങ്ങൾക്ക് ഇതുപോലൊരു ഹൈസ്പീഡ് റെയിൽവേ വേണം, ഇങ്ങനെയൊക്കെ വരുമെങ്കിൽ ഞങ്ങൾക്കും വേണം എന്ന് പറയുന്ന അവസ്ഥയിൽ അവതരിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറണം. ജനത്തിൻ്റെ ആവശ്യമാക്കി ഇതിനെ മാറ്റണം. ഇത് പലപ്പോഴും സംഭവിക്കുന്നത് ഇത് ഭരണാധികാരികളുടെ മാത്രം എന്തോ ഒരു ആവശ്യമാണെന്ന് ആളുകൾ ധരിക്കുന്ന മട്ടിലാണ് പല പദ്ധതികളും അവതരിപ്പിക്കപ്പെടുന്നത്. അതിൽ മാറ്റം വരുമ്പോൾ ഇതിൽ കുറേ മാറ്റങ്ങൾ വരും. കാരണം സമൂഹത്തെ കയ്യിലെടുക്കുന്ന, സമൂഹത്തെ കൺവിൻസ് ചെയ്യുന്ന, സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന, സമൂഹത്തെ പഠിപ്പിക്കുന്ന, സമൂഹത്തിന് ആവശ്യബോധം ഉണ്ടാക്കുന്ന ചില ആക്ടിവിറ്റികളൂടെ നടത്തിയതിന് ശേഷം വേണം പദ്ധതികൾ അവതരിപ്പിക്കാൻ.